എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ രോഗശമനത്തിന് ഉതകുന്ന വളരെ ഫലപ്രാപ്തി, അതായത് ക്ഷിപ്രപ്രാപ്തി ഉള്ള 3 ശിവശ്ലോകങ്ങളാണ്. അത് രോഗശമനത്തിനുള്ള ശ്ലോകങ്ങളാണ് ഞാനിവിടെ ഉപദേശിക്കുന്നത്. ദുസ്വപ്ന ദുശ്ശകുന ദുർഗതി ദൗർമനസ്യ ദുർഭിക്ഷ ദുർവ്യസന ദുസ്സഹ ദുർയശാംസി ഉത്പാദ താപ വിഷഭീതി മസദ്ഗ്രഹാർത്തീം വ്യാധീച നാശയതു മേ ജഗദാമധീശ. അത് ശ്രീ ശിവകവചമാണ്. അടുത്തത് അചികിത്സാ ചികിത്സായ ചാദ്യന്തരഹിതായ ച സർവലോകൈകവന്ദ്യായ വൈദ്യനാഥായ തേ നമഃ. ശ്രീ വൈദ്യനാഥ അഷ്ടകമാണ്. അടുത്തത് പ്രഭൂതവാദാദി സമസ്തരോഗ പ്രാണാശകർത്രേ മുനിവന്ദിതായ പ്രഭാകരേധ്വന്തി വിലോചനായ ശ്രീ വൈദ്യനാഥായ നമഃ ശിവായ. ശ്രീ വൈദ്യനാഥ അഷ്ടകമാണ്. ഇത് മൂന്നും അസുഖം വരാതിരിക്കാനും അസുഖം ഉള്ളവർക്കും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ ഇത് നിത്യം ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. എല്ലാവരും ഇത് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.